ഒരു പെൺകുട്ടീനെ ഇംപ്രസ് ചെയ്യാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇപ്പൊ നിങ്ങളെ ഇംപ്രസ് ചെയ്യാനായിട്ട് ഒരു ആൺകുട്ടിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ലുക്ക് വൈസ് എങ്ങനെയായിരിക്കും നിങ്ങൾ നോക്കുക?
ലുക്ക് വൈസ് ഞാൻ നോക്കുന്നത്, ലുക്ക് വൈസ് നോക്കുമ്പോ എനിക്ക് ഐസ് ഒക്കെ എന്നെ ഭയങ്കര അട്രാക്ട് ചെയ്യുന്നത്.
ഹെയറോ?
ഹെയർ, ആ മെനക്കുള്ള ഹെയർ ആണെങ്കിൽ കുഴപ്പമില്ല, മെനയുള്ള.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ലുക്ക് വൈസ് എന്തായാലും നോക്കുമ്പോ എങ്ങനെയായിരിക്കും നിങ്ങൾ അട്രാക്ട് ആവുന്നത്? I mean പൊക്കം വേണം, മീശ വേണം.
മീശ വേണം.
ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? നല്ല ഹെയർ വേണം,
നല്ല ഹെയർ വേണം, നല്ല ചിരിയിരിക്കണം. അങ്ങനെ നമ്മൾ നോക്കുമല്ലോ, ഒബ്വിയസ്ലി നമ്മൾ നോക്കും.
ചിരിയായിരിക്കണം. ആ, ഇപ്പൊ ഒരുപാട് പെണ്ണുങ്ങൾക്കെതിരെ പറയുന്ന സംഭവമാണ് ഗവൺമെന്റ് ജോലി വേണം, അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉള്ള ആൾക്കാരെയാണ് അവർ നോക്കുള്ളൂ എന്നുള്ള സംഭവമാണ്.
അങ്ങനെയൊന്നുമില്ല,
ശരിക്കും അങ്ങനെയാണ് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇതൊക്കെ ഉണ്ടായിട്ടും ജീവിക്കാത്ത എത്ര പേരുണ്ട്.
അപ്പൊ പൈസ അത്ര ഇമ്പോർട്ടന്റ് അല്ല.
അങ്ങനെയൊന്നുമില്ല. എപ്പോഴും ഹാപ്പി ആയിട്ട് വൈബായിട്ടിരിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം, അത്രേ ഉള്ളൂ.
ഏത് പ്രതികൂല സാഹചര്യത്തിലും ആത്മവിശ്വാസം കൈവടിയാതെ ആത്മധൈര്യത്തോട് പൊരുതുന്ന മലയാളിയുടെ വിജയമാണിത്. ജയകൃഷ്ണന്റെ വിജയമാണിത്.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.